ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
മകൾ ജാൻവിയുടെ പോക്ക് മരിച്ച അമ്മ ശ്രീദേവിക്ക് കൂടി സഹിക്കാൻ കഴിയാത്ത പോലെ. മേൽപ്പറഞ്ഞത് പറയുന്നത് ജാൻവിയെ സ്നേഹിക്കുന്ന, അന്തരിച്ച നടി ശ്രീദേവിയെ സ്നേഹിക്കുന്ന, ബോണി കപൂറിനെ ഇവരുടെ കുടുംബത്തെ സ്നേഹിക്കുന്നവരാണ്. ജാൻവി അഭിനയിച്ച ചിത്രം ധഡക് ഇറങ്ങിയപ്പോൾ കഴിവുണ്ടെന്ന് കണ്ടവർ പറഞ്ഞു. അങ്ങനെയെല്ലാം മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് ഇൻസ്റ്റഗ്രാമിൽ ജാൻവിയുടെ 30 സെക്കൻഡ് വീഡിയോ വന്നത്. അതിൽ താരസുന്ദരി മുടി മുറിച്ച് വളരെ വൾഗർ ഡ്രസ്സിലാണ്. എന്നിട്ട് സോഫയിലിരുന്നു പറയുന്നത്, തന്റെ മുടി അച്ഛനേറെ ഇഷ്ടമായിരുന്നു. സമ്മതം ചോദിക്കാതെ ഞാനത് മുറിച്ചു കളഞ്ഞു. അച്ഛനറിഞ്ഞാൽ എന്നെ കൊല്ലും.
Hi everyone, this is Janhvi Kapoor and I'm here shooting today for my first ever Cosmopolitan cover, the January issue, which is very exciting because we're trying out this new look and I cut my hair for it and my dad's gonna kill me, but I'm doing it all for Cosmo India.
അതെ, മക്കളങ്ങനെയാണ്. അച്ഛനും അമ്മയ്ക്കും എന്താണിഷ്ടമെന്ന് പച്ചവെള്ളം പോലെ അറിയാം. പക്ഷേ അതറിഞ്ഞിട്ടും അറിഞ്ഞ ഭാവം നടിക്കാതെ എല്ലാം ചെയ്യും. വേദനിക്കുന്നത് അച്ഛനും അമ്മയുമല്ലേ. വേദനിപ്പിക്കുമ്പോൾ ഒരു സുഖം കിട്ടുമല്ലോ. ആ സുഖമാണ് വീഡിയോയിലൂടെ എത്തി ജാൻവി പറഞ്ഞതും നമുക്കായി ഷെയർ ചെയ്തതും. അമ്മ ശ്രീദേവി ജീവിച്ചിരുന്നപ്പോഴും ആദി മുഴുവൻ ജാൻവിയെക്കുറിച്ചോർത്തായിരുന്നു. അമ്മയോട് വഴക്കു കേൾക്കുകയും പിണങ്ങിപ്പിരിഞ്ഞ് നടക്കുകയും ജാൻവിക്കൊരു ഹോബിയായിരുന്നു. അമ്മ എന്ന വഴികാട്ടി ഇല്ലാതായതോടെ ജാൻവി വല്ലാതെ ബോറായി നടപ്പും തുടങ്ങി. മക്കളെ എന്നും ഒരുക്കി അലങ്കരിച്ച് നടന്ന അമ്മയ്ക്ക് ഇതൊന്നും സഹിക്കാൻ കഴിയില്ലെന്ന് എപ്പോഴെങ്കിലും ഒന്ന് ഓർക്കുന്നത് നല്ലതാണ് ജാൻവി.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.